Hi all, welcome to Footy Arena. ഇന്ന് പൗളിസ്റ്റ എ വണ്ണിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു Santos എതിരാളികളായ അഗ്വ സാന്റയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ Neymar മികച്ച പ്രകടനം നടത്തി. ഒരു പെനാൽറ്റി ഗോൾ അദ്ദേഹം നേടി. മാത്രമല്ല ഒരു അസിസ്റ്റ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. കളം നിറഞ്ഞു കളിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ മത്സരശേഷം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് Neymar സംസാരിച്ചിരുന്നു. അഞ്ച് മാസത്തെ ഒരു Contract ഇൽ മാത്രമാണ് Neymar Junior ഒപ്പുവെച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കൂടുതൽ പാർട്ട്നേഴ്സിനെ ക്ലബിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ തങ്ങൾ നടത്തുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞിരുന്നത്. ഏതായാലും എന്തുകൊണ്ടാണ് അഞ്ച് മാസത്തേക്ക് മാത്രം സൈൻ ചെയ്തത് എന്നതിനുള്ള ഒരു വിശദീകരണം ഇപ്പോൾ Neymar നൽകിയിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുക എന്നുള്ളത് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഒരു ചെറിയ Contract ഇൽ സൈൻ ചെയ്തത് എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ Contract ഇൽ ഞങ്ങളും സാന്റോസും പരസ്പരം സഹായിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഫുട്ബോളിലേക്ക് വീണ്ടും എനിക്ക് വഴി തുറന്നു തന്നത് Santos ആണ്. ഞാൻ വീണ്ടും സന്തോഷം കണ്ടെത്തിയിരിക്കുന്നു. ഒരു ലോങ് Contract ഇൽ ഒപ്പുവെക്കാത്തതിന്റെ കാരണം എങ്ങനെയായിരിക്കും എൻ്റെ തിരിച്ചുവരവ് സംഭവിക്കുക എന്നുള്ളത് എനിക്കറിയാത്തത് കൊണ്ടാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാനുള്ള സാഹചര്യം ഇവിടെയുണ്ട്. ഞാൻ ഈ ക്ലബിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്നുള്ളതൊക്കെ സാന്റോസിന് തന്നെ അറിയാം. കളിക്കളത്തിൽ നൂറ് ശതമാനം ഞാൻ ഈ ക്ലബിന് വേണ്ടി നൽകും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കൊണ്ട് മുന്നോട്ട് പോകാം. ഈ മത്സരങ്ങൾ എല്ലാം ഞാൻ ആസ്വദിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു പഴയ പ്രതാപം വീണ്ടും പിടിക്കുക തന്നെ വേണം. ഇതാണ് ഇപ്പോൾ Neymar Junior പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നെയ്മറുടെ പ്ലാനുകൾ ഗ്ലോബോ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പാണ് ഇനി വരാനിരിക്കുന്നത്. അതിനു മുൻപേ ശാരീരികമായി ഫിറ്റാവുക, എന്നിട്ട് യൂറോപ്പിലെ ഏതെങ്കിലും മികച്ച ക്ലബിലേക്ക് പോവുക, അവിടെ മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പിന് തയ്യാറെടുക്കുക എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ Neymar ജൂനിയറുടെ ലക്ഷ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.